Hi, good afternoon. Good afternoon everyone. എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ലൈവ് വന്നിരിക്കുകയാണ് ഗൈസ്. Okay, great. ഞാൻ ഈ ലിങ്ക് ഒന്ന് അയക്കട്ടെ കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ലിങ്ക് അയക്കാം. കുറേ നാളായിട്ട് ഞാനിപ്പോൾ ലൈവ് വരാറില്ല. നിങ്ങൾ ശ്രദ്ധിച്ചോ? എവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇല്ല. ഞാൻ നമ്മളിപ്പോൾ സൂമിൽ എല്ലാ ദിവസവും രാവിലെ ഫ്രീ ക്ലാസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലൈവ് യൂട്യൂബിൽ അങ്ങനെ വരാറില്ല. പിന്നെ എനിക്ക് തോന്നി ലൈവ് വരണം തോന്നി. ഇതൊരു ഒരു ടൈറ്റിലൊക്കെ കണ്ടോ നിങ്ങൾ? ടൈറ്റിൽ ശ്രദ്ധിച്ചോ കേട്ടോ. Live guys. അങ്ങനെ ഇന്ന് വന്നേക്കുവാണേ. ആരൊക്കെ വന്നു? ആരൊക്കെയാണ് ലൈവിൽ വന്നേക്കണേ? കമൻറ്റ് ചെയ്യൂ, പേരൊക്കെ കമൻറ്റ് ചെയ്യൂ. ആരൊക്കെയാണ് ഞാൻ കണ്ടില്ല, നോക്കട്ടെ ഏട്ടാ. ആരാ വന്നേക്കണെന്ന് അറിയില്ല. എന്താണ് യൂട്യൂബ് പറയുന്നത്? Something went wrong. നിങ്ങൾക്കെന്നെ കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആരെങ്കിലും വരട്ടെ, വന്നിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് Okay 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 come back. ഇവിടെ ഒരു സ്റ്റിക്കർ കാണിക്കുന്നു, സംതിങ് വെന്റ് റോങ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് എന്താ നോക്കിയതാ. Okay, good afternoon everyone. Good afternoon. ആരാണ് ലൈവിൽ വന്നേക്കുന്നത്? പേര് കമൻറ്റ് ചെയ്യൂ. ഇവിടെ എന്തോ ഇവിടെ സ്റ്റിക്കർ കാണുന്നില്ല. പേര് കമൻറ്റ് ചെയ്യൂ. കാണാൻ പറ്റുന്നുണ്ടോ എന്നെ?
ലീവ് ചെയ്തിട്ട് വരട്ടെ. ഇതെന്തോ ഇവിടെ ഒരു എറർ കാണിക്കുന്നു. ആ, ഒരാൾ വന്നിട്ടുണ്ട്. ഇവിടെ എന്തോ എറർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കൺഫ്യൂസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ആരാണ് വന്നിരിക്കുന്നത്? കമൻറ്റ് ചെയ്യൂ, പേര് കമൻറ്റ് ചെയ്യൂ, ടൈപ്പ് ചെയ്യൂ. അപ്പോൾ എനിക്കറിയാൻ പറ്റും ഇത് ഓക്കെ ആണോ ഇല്ലേ എന്നുള്ളത്. കമൻറ്റ് കാണുന്ന സ്ഥലത്ത് ഒരു ബോക്സാണ് ഇപ്പോൾ വന്നേക്കുന്നത്. സുഖമായിട്ടിരിക്കുന്നോ? ആരാണ് വന്നിരിക്കുന്നത്? സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും സുഖത്തിലാണ്, സമാധാനത്തിലാണെന്ന് വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇന്ന് ലൈവ് കുറേ സമയത്ത്, കുറേ നാളുകൾക്ക് ശേഷമാണ് ലൈവ് വന്നിരിക്കുന്നത്. എനിക്ക് നിങ്ങളെ അടുത്ത് വരണം തോന്നി, കാണണം തോന്നി, സംസാരിക്കണം തോന്നി, അപ്പോൾ വന്നേക്കുവാണ്. ഇതിൽ നമ്മൾ ഒരു divine Guidance പറ്റിയിട്ടാണ്. My story the divine guidance എന്നാണ്. നിങ്ങളിതിൻ്റെ ക്യാപ്ഷൻ വായിച്ചോ? Divine guidance. നമ്മളുടെയൊക്കെ ലൈഫിൽ ഒരു divine guidance ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എല്ലാവരുടെ ലൈഫിൽ ഒരു divine guidance ഉണ്ട്. അതായത് ചില സാഹചര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ നടക്കാതാവുമ്പോൾ നമ്മൾ വിഷമിക്കും. എനിക്കത് കിട്ടിയില്ലല്ലോ, ഞാൻ ഇത്രയും പരിശ്രമിച്ചിട്ട് എനിക്കത് തന്നില്ലല്ലോ എന്നാലോചിച്ച് നമ്മൾ സങ്കടപ്പെടും. നമ്മൾ പരാതി പറയും, നമ്മൾ തളരും. അങ്ങനെ അങ്ങനെ നമുക്ക് ചെയ്യാനുള്ളതും കൂടെ നമ്മൾ ചെയ്യൂല, നമ്മൾ വെറുതെ ഇരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് നമ്മളിങ്ങനെ തെറ്റി തെറ്റിപ്പോവും. ചില കാര്യങ്ങൾ, അതായത് ഒരുപാട് ആഗ്രഹിച്ചിട്ടും കിട്ടാതെ ആവുമ്പോൾ നമ്മൾ അടുത്ത് വന്നൊന്ന് തോന്നുമ്പോഴേക്കും ദൈവം അതെടുത്ത് കുറേ കൂടെ നീക്കി വെക്കും, അല്ലെങ്കിൽ അത് ആ വഴി അടച്ചു കളയും. അപ്പൊ നമുക്ക് എന്ത് എന്നോട് എന്ത് ഇങ്ങനെ ചെയ്യണേന്നുള്ളൊരു ചോദ്യം നമുക്കുണ്ടാവും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു divine guidance എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് ദൈവികമായൊരു ദൈവികമായൊരു വഴി. നിങ്ങൾ ഈ ഒരു വരി കേട്ടിട്ടുണ്ടോ? നിന്നിലേക്കുള്ളതായിരുന്നു ഇന്നോളം എനിക്ക് തെറ്റിയ വഴികൾ വഴികളെല്ലാം. കേട്ടിട്ടുണ്ടോ? മനോഹരമായ ബ്യൂട്ടിഫുൾ ലൈൻസ് ആണ്. എവിടെ നിന്നാണ് എനിക്കിത് കിട്ടിയെന്നറിയില്ല, പക്ഷേ എവിടെയോ ഞാനൊരിക്കൽ വായിച്ചിട്ടുണ്ട്. നിന്നിലേക്കുള്ളതായിരുന്നു ഇന്നോളം എനിക്ക് തെറ്റിയ വഴികളെല്ലാം. അതായത് നീ എന്ന അത്ഭുതത്തെ, നീ എന്ന എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റിലേക്കുള്ളതായിരുന്നു എൻ്റെ പല വഴികളും. പല പ്രാവശ്യവും വഴി തെറ്റിയപ്പോൾ, വഴി കാണാതിരുന്നപ്പോൾ ഞാൻ പേടിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഞാൻ അറിഞ്ഞില്ല നീ എന്നെ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നിന്നിലേക്കുള്ളതായിരുന്നു എൻ്റെ വഴികളൊക്കെയെന്ന്. അപ്പോൾ അതിനെയാണ് divine guidance എന്ന് പറയുന്നത്. എന്നെക്കാൾ വലിയ പ്ലാൻ നിനക്ക് എന്നെ പറ്റി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ, കുറേ വരികൾ കേട്ടിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ വർക്കൗട്ട് ആവുമ്പോൾ പരിശ്രമങ്ങൾ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. ചിലപ്പോൾ ആ വഴി നമുക്ക് നല്ലതിനായിരിക്കില്ല.
നല്ലതിനായിരിക്കില്ല. ഒരു അമ്മയും മോ ഒരു മോൻ്റെ ഒരു കഥ പറയാം. ഒരു മകൻ ഒരു പുതിയ കാറ് വാങ്ങിച്ചു, പുതിയ വാഹനം വാങ്ങിച്ചു. അങ്ങനെ വീട്ടിലവൻ ആ വണ്ടിയായിട്ട് വരുവാണ്. എന്നിട്ട് അമ്മേനെ കയറ്റി കൊണ്ടുപോവാണ്. അമ്മേനോട് പറയും, നമുക്ക് ഒരു യാത്ര പോകാം, ഞാൻ ദേ പുതിയൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് യാത്ര പോകാമെന്ന് പറയും. അങ്ങനെ അമ്മ ഈ കാറിൽ കയറി ഈ അമ്മയും മകനും കൂടെ യാത്ര പോവാണ് കേട്ടോ. അങ്ങനെ പോയി കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഡീവിയേഷൻ, ഒരു ഡൈവേർഷൻ എടുത്തപ്പോൾ അമ്മ ചോദിച്ചു, നീ എങ്ങടായി പോണേ, നീ ഏത് വഴിക്കായി പോണേന്ന് ചോദിച്ചു. അപ്പോൾ മോൻ പറഞ്ഞു, അവിടെ ഒരു പാലമുണ്ട്, ഏ ആ പാലത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം അപ്പുറത്തെത്താം, എളുപ്പം നമ്മൾ ഈ പറയുന്ന സ്ഥലത്തെത്താമെന്ന് പറയും. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ആകെ വിഷമമാവണം, അമ്മ വെപ്രാളാവണം, അമ്മയ്ക്ക് പേടിയാവണം. അമ്മ പറയും, അതിലേ പോണ്ട, ആ പാലത്തും കൂടെ പോണ്ട, ആ പാലം ഇടിഞ്ഞു വീറ വീഴാറായിട്ട് ഒരു പാലാണ്, എപ്പോ വേണമെങ്കിലും പൊളിഞ്ഞു വീഴാം, അതുകൊണ്ട് അതിലേ പോണ്ട, നമുക്ക് അപകടമാണെന്ന് പറയും. പക്ഷെ മകൻ സമ്മതിക്കില്ല. കാരണം അവനറിയാം ഏറ്റവും എളുപ്പത്തിൽ ഡ്രൈവ് ചെയ്ത് പോകാനുള്ള വഴിയാണതെന്ന്. അങ്ങനെ ആ വഴി കൂടെ പോകാൻ തന്നെ മകൻ തീരുമാനിക്കുകയാണ്. പക്ഷേ ഈ അമ്മ ഈ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ അമ്മയ്ക്ക് പേടി തുടങ്ങി, അമ്മയ്ക്ക് സങ്കടം തുടങ്ങി, പേടി തുടങ്ങി. അമ്മ മകന് കുറെ ചീത്ത പറയണം, നീ എന്തിനാ ഇതിലെ കൂടെ പോണേ, നീ വഴി മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ വഴി കൂടെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു അമ്മ ആ ഇങ്ങനെ വഴി നീളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പാലത്തിന്റെ അടുത്തെത്തിയപ്പോ അവർക്ക് മനസ്സിലായി എന്ത്, ഈ പാലം ഗവൺമെന്റ് പുതുക്കി പണിതു. അത്രയും നാൾ അവിടെ ഉണ്ടായിരുന്ന പാലമല്ല ഇപ്പൊ, പിന്നെയോ ആ പാലം വേറൊരു പാലം, പുതിയൊരു പാലം അവിടെ പണിതു. അപ്പോ ആ സമയം അത്രയും അമ്മ കിടന്ന് ബഹളം വെച്ചിരുന്നതെല്ലാം വെറുതെ ആയിരുന്നു. അതായത് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നമ്മൾ നേരിടുമ്പോൾ നമ്മൾ പേടിക്കാറുണ്ട്, നമ്മൾ ടെൻഷൻ ആവാറുണ്ട്. നമുക്ക് ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ, ഏറ്റവും കൂടുതൽ ആങ്സൈറ്റി ഫ്യൂച്ചറിനെ പറ്റി അല്ല, അറിഞ്ഞുകൂടാത്തൊരു ഫ്യൂച്ചറിനെ പറ്റി ആലോചിക്കുമ്പോഴാണ് നമുക്ക് ആങ്സൈറ്റി വരണം അല്ലേ. അപ്പോ ആ സമയത്തൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യുന്ന തോത് മാറ്റുവാണെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് കരുതി വെച്ച അനുഗ്രഹങ്ങൾ പോലും നമ്മൾ റിയാ ഇങ്ങനെ അപക്വമായിട്ട് റിയാക്ട് ചെയ്യുന്നതിലൂടെ എടുത്തു മാറ്റപ്പെടാം. അപ്പൊ എന്തിനോടും ഒരു സമചിത്തത വരാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. എന്തിനോടും റിയാക്ട് ചെയ്ത് എന്തിനോടും റെസ്പോണ്ട് ചെയ്യാനുള്ളൊരു സമചിത്തത നമുക്കുണ്ടാവുക എന്നുള്ളതാണ് ലൈഫിൽ ഏറ്റവും വലിയൊരു പാഠം. ആ ഒരു മെച്യൂരിറ്റിയാണ് ലൈഫിൽ വേണ്ടത്. ലൈഫ് ഇങ്ങനെ അൺഫോൾഡ് ചെയ്യുമ്പോൾ, ചുരുൾ നിവർന്നു വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച വഴിക്കല്ല പോണെങ്കിൽ നമ്മൾ വെപ്രാളപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. വെപ്രാളപ്പെടുക പെടരുത്.
നമ്മളൊരു ചുഴിയിലേക്ക് താഴെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അവിടെ ഇട്ട് കൈയും കാലും ഇട്ട് അടിച്ചാൽ എന്താ പറ്റുക? നമ്മൾ താഴേക്ക് ഒന്നുകൂടെ പോകില്ലേ? എപ്പോഴും ക്ലാസ്സിൽ പറയുന്നൊരു എക്സാമ്പിൾ ഉണ്ട്. ഈ ഊരാ കുടുക്കില്ല, ഊരാ കുടുക്ക്, ആ നോട്ട് നമ്മൾ അഴിക്കണമെങ്കിൽ എന്താ ചെയ്യുക? അതില് അതില് ആ കുടുക്കിൽ കിടന്ന് കെട്ടി മറിഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. അത് വെപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല, പേടിപ്പെട്ടിട്ട് കാര്യമില്ല. പിന്നെയോ ആ കുടുക്ക് എവിടെ നിന്നാണ് തുടങ്ങിയത്, എവിടെയാണ് അവസാനിക്കണേ എന്നുള്ളൊരു അല്ലെ വഴി കണ്ടുപിടിക്കാൻ പോലെ അതൊന്ന് ഒബ്സർവ് ചെയ്യണം. നമ്മൾ ഒബ്സർവ് ചെയ്ത് വളരെയധികം സമചിത്തതയോടെ ഒബ്സർവ് ചെയ്തുമ്പോഴാണ് നമുക്കൊരു വഴി മനസ്സിലായി വരിക. എന്നിട്ട് പതുക്കെ സമാധാനത്തിൽ ക്ഷമയോടെ നമ്മൾ ആ കുരുക്ക് അഴിക്കുമ്പോൾ എന്താ പറ്റുക? അത് പെട്ടെന്ന് അഴിയൂലേ? അത് അഴിക്കാൻ പറ്റും നമുക്ക്. കാരണം അത് എളുപ്പമായിരിക്കും, സത്യത്തിൽ എളുപ്പമായിരിക്കും. കൺഫ്യൂസ്ഡ് ആണെന്ന് തോന്നിക്കുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ടെങ്കിലും ആ കുടുക്ക് ശരിക്കും എളുപ്പമായിരിക്കും. പക്ഷെ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരാൾക്ക് അത് ഊരാക്കുടുക്കായിട്ട് തോന്നുമെങ്കിലും അത് എളുപ്പമായിരിക്കും. ജീവിതത്തിലെ പല പ്രശ്നങ്ങളും ഇങ്ങനെയാണ്. നമ്മളെ കൺഫ്യൂഷൻ ആക്കിയിട്ട് കാണിക്കുന്ന പല പ്രശ്നങ്ങളും ശരിക്കും എളുപ്പമാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനോട് റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അതിനോട് റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. പലരും ക്ലാസ്സിലൊക്കെ വരുമ്പോൾ പറയാറുണ്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇന്നലത്തെ ഒരു ക്ലാസ്സിൽ തന്നെ, ഇന്നലെ വൈകുന്നേരത്തെ ക്ലാസ്സിൽ തന്നെ അവരിങ്ങനെ ഒരാൾ ജോലിയുടെ പ്രശ്നങ്ങൾ, ഒരാൾ ഫിനാൻസിന്റെ പ്രശ്നങ്ങൾ, ഒരാൾ വേറെ അങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ഡിസ്ക പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കണേ. ഇത് സംസാരിച്ച് സംസാരിച്ച് കുറെ കഴിഞ്ഞ് നമ്മൾ ഈ മെഡിറ്റേഷനിലൊക്കെ ചെയ്ത് കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ ഒരു ബോഡി സ്കാനിങ്ങിലൂടെ കൂടെ പോയി ലാസ്റ്റ് ഒരു മൊമെന്റിൽ അവർ ഉണർന്നെഴുന്നേറ്റൊരു മൊമെന്റിൽ അവർ പറയുവാണ്, ബ്ലാങ്ക് ആയിപ്പോയി, എല്ലാ പ്രശ്നങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോയി, ഞങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളെ പറ്റി ഓർ അതായത് ഓർമ്മിക്കുന്നത് പോലും ഇല്ല എന്നുള്ളത്. നമ്മൾ ശരിക്കും ആ ഒരു നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ ഈ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ചിന്തിച്ച് അതിന്റെ മുകളിൽ ചിന്തിച്ച് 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 ആ പ്രശ്നം വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇമോഷൻ കൊടുത്ത് ഒരു കഥയ്ക്ക് പത്ത് കഥ വേറെ ഉണ്ടാക്കി നമ്മളതിനെ വർണ്ണിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ന്യായീകരിച്ച് നമ്മൾ ഈ പ്രശ്നം വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തോന്നുന്നു നമ്മളതിന് സൊല്യൂഷൻ കാണുമെന്ന്. അല്ല, നമ്മൾ അങ്ങനെയൊന്നും നമുക്ക് സൊല്യൂഷൻ കിട്ടില്ല. സൊല്യൂഷൻ കാണാൻ നമുക്ക് തോന്നും, അതൊരു മായയാണ്, മനസ്സിന്റെ ഒരു നമ്മൾ കളിപ്പിക്കലാണ് നമ്മളെ. അപ്പൊ സൊല്യൂഷൻ കാണാൻ നേരം നമ്മൾ ഇതിലേക്ക് ഊളിയിട്ട് ഊളിയിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. സൊല്യൂഷൻ എവിടെ? കുറെ പോയിട്ടും സൊല്യൂഷൻ കാണുന്നില്ല. അറ്റം എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എങ്ങും എങ്ങും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവും. ഓ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ കൺട്രോളിലല്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും നമ്മളൊന്ന് വിട്ടുകൊടുക്കുക, ഒന്ന് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. ഞാൻ നിന്നോട് കൂടെയെങ്കിൽ ആര് നിനക്കെതിരെ നിൽക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ അല്ലെ?
ബൈബിളിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ട്രസ്റ്റ് divine Guidance ഇൽ നമ്മൾ പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ട്രസ്റ്റ്, സറണ്ടറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോ ഓഫ് അട്രാക്ഷന് വേണ്ടിയിട്ട്, മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വർക്കുകളും ഒരുപാട് ടൂൾസും ടെക്നിക്സൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ലാസ്റ്റ് എന്താ പറയണേ? Let go ചെയ്യുക, ഡിറ്റാച്ച് ചെയ്യുക, ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെന്റ്, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിപ്പിക്കണേ. Let go ചെയ്യാന്ന് പറയും. Let go ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കൺട്രോളിലല്ല, റിസൾട്ട് നമ്മുടെ കൺട്രോളിലല്ല. ഇഷ്ടത്തോടെ പ്രവർത്തിക്കാതെ മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. റിസൾട്ട് നമുക്കത് ഏറ്റവും ആപ്റ്റ് ആണെങ്കിൽ, നമുക്ക് ഏറ്റവും മാച്ച് ചെയ്യുന്നതാണെങ്കിൽ മാത്രം ആ റിസൾട്ട് നമ്മളിലേക്ക് വരുള്ളൂ. ഏ അപ്പം നമ്മൾ നമ്മുടെ വൈബ്രേഷൻ ഉയർത്തി നമ്മളിലാണ് പണിയേണ്ടത് മൊത്തം. റിസൾട്ടിന് വേണ്ടിയിട്ടല്ല പണിയേണ്ടത്, റിസൾട്ടിന് വേണ്ടിയിട്ടല്ല പണിയെടുക്കേണ്ടത്. നമുക്ക് ഏറ്റവും സന്തോഷങ്ങൾ ഉണ്ടായിരിക്കുക, അല്ലെ? ആശങ്കകൾ ആശകൾ ഉണ്ടായിരിക്കുക എന്നാണ് പറയണത്. ആശങ്ക വന്നപ്പോഴാണ് ഈ ആശകളെ പറ്റിയിട്ട് അമിതമായ പ്രതീക്ഷകളും അത് അമിതമായ ജഡ്ജ്മെന്റ്സും നമ്മൾ വെച്ച് പുലർത്തുമ്പോഴാണ് ആശങ്കകൾ വന്നത്. ആശകൾ ഒരിക്കലും തെറ്റല്ല. അത് ആശങ്കയാവണത് എപ്പോഴാ? നമ്മൾ നമ്മുടെ ലോജിക്ക് അതിൽ കുത്തിത്തെരുകി നമ്മളുടേതായ ഒരു വേർഷൻ ഉണ്ടാക്കുമ്പോഴാണ് അതിന് ആശങ്കയാവണേ. ഈ ആശങ്കയിൽ സ്വയം ഉണ്ടാക്കിയ ഒരു ചുഴിപ്പെട്ട് ഇങ്ങനെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? എല്ലാ മനുഷ്യരും സ്വതന്ത്രമായി ജനിക്കുന്നു, അവരെല്ലാം ബന്ധിപ്പെട്ടിരിക്കുന്നല്ലേ, ബന്ധിക്കപ്പെട്ടിരിക്കുന്നതല്ല. എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുന്നു, അവരെല്ലായിടത്തും ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയണം. അപ്പൊ ഈ ചങ്ങലകൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. അപ്പൊ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ആശകൾ വേണം, പക്ഷെ അത് ആശങ്കകളാവുമ്പോഴാണ് പ്രശ്നമാണ്. ആശങ്കകളില്ലാതെ ആശകളെ നമ്മൾ ഈ മൊമെന്റില് ആശകളുടെ സുഖത്തില് ആ എക്സൈറ്റ്മെന്റിൽ നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അവിടെ നമുക്കൊരു ഗൈഡൻസ് ഉണ്ട്, അതിനെയാണ് divine Guidance. നമ്മൾ കാണൂല, നമ്മൾ നയിക്കപ്പെടുന്നത് ചിലപ്പോൾ നമ്മൾ കാണുന്നുണ്ടാവില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ ഇത്രയൊക്കെ പണിയെടുത്തിട്ട് എന്താ ഇത് കാണാത്തതെന്ന്. പക്ഷെ അവിടെ നമ്മുടെ ഏറ്റവും നല്ല പ്രതിഫലം നമുക്ക് വേണ്ടി ഒരുങ്ങിപ്പെട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും. നമ്മളത് കാണില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ചിലരെന്ത് ചെയ്യും, മറ്റേ അയാൾ നിധി കുഴിക്കാൻ പോയപ്പോ ഇങ്ങനെ കുഴിച്ച് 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 ലാസ്റ്റ് നിധിയുടെ അറ്റത്തെത്തിയപ്പോ അയാൾ നിർത്തിയിട്ട് പോയ ഒരു കഥയില്ലേ നെപ്പോളിയൻ ഹില്ലിന്റെ ആ ബുക്കില്, തിങ്ക് ആൻഡ് ഗ്രോ റിച്ചില്. ചിലപ്പോ നമ്മൾ തൊട്ടരികത്തെത്തിയിട്ടായിരിക്കും വിട്ടുപോണേ. ഇത് മോട്ടിവേഷന് വേണ്ടി പറയണതല്ല കേട്ടോ, ഇതാണ് സത്യം. ഇതാണ് സത്യം. കാരണം നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയാണെന്ന് കണ്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ക്ലാ അതിൽ ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പണി തുടങ്ങുക, വർക്ക് തുടങ്ങുക എന്നുള്ളതാണ്. ഇഷ്ടത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ പണിതുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ട്രൈ ചെയ്ത് keep trying, keep trying, try ചെയ്തുകൊണ്ടേയിരിക്കുക, അതിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരിക്കലും അതിൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വന്നിരിക്കും. അതാണ് ലൈഫ്. ഇപ്പൊ divine Guidance. ഇപ്പോൾ എനിക്ക് പി ജിക്ക് പോസ്റ്റ് ഗ്രാജുവേഷന് ഒരു കോളേജിൽ, ഒരു എയ്ഡഡ് കോളേജിൽ, M E S Asmabi college, അവിടെയാണ് ഞാൻ പഠിച്ചത്, ഡിഗ്രി പഠിച്ചത്. അവിടെ എനിക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടിയായിരുന്നു. പക്ഷെ ഞാൻ അന്നൊക്കെ പി ജിക്ക് അഡ്മിഷൻ കിട്ടാന്ന് വെച്ചാൽ ഇച്ചിരി എന്താ പറയുക, ബി എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്.
കുറേ പേർക്ക് കിട്ടാത്തൊരു അഡ്മിഷൻ എനിക്ക് കിട്ടി. പക്ഷേ ഞാൻ പോയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വേ പോണ്ട. ഞാൻ ആലോചിച്ചത് വീട്ടിലെ കാര്യമാണ്. ഞാൻ വിചാരിച്ചു ഉമ്മ തന്നെയുള്ളൂ വീട്ടിൽ. അപ്പോൾ ഉമ്മാക്കൊരു ഹെൽപ്പാവും. ഞാനൊരു പാരലൽ കോളേജിൽ പോയി പഠിക്കുവാണെങ്കിൽ എനിക്ക് ഉമ്മാനെ ബാക്കിയുള്ള സമയത്ത്, ശനി ഞായർ മാത്രമേ ക്ലാസ്സുള്ളൂ, ബാക്കിയുള്ള സമയത്ത് എനിക്ക് ഉമ്മാനെ സഹായിക്കാം അല്ലെങ്കിൽ വീട്ടിൽ സഹായിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ പോവാതെ ഞാനൊരു പാരലൽ കോളേജിൽ പോയി ചേർന്നു. എം എ ഇംഗ്ലീഷിന് പറവൂരുള്ളൊരു പാരലൽ കോളേജിൽ പോയി ചേർന്നു. ഈ പാരലൽ കോളേജിൽ പോയി ചേർന്നപ്പോൾ പഠിത്തമൊക്കെ ഒരു വകയായിരുന്നു, സത്യം പറയാലോ. നമ്മൾ എയ്ഡഡ് കോളേജിൽ പോയാൽ ഏറ്റവും വലിയ സുഖം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇന്റേണൽ മാർക്സ് ഒരുപാട് കിട്ടും, നല്ല പെർസെൻറ്റേജ് മാർക്സ് കിട്ടും. പാരലൽ കോളേജിലൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മൊത്തം നമ്മൾ പഠിച്ച് തന്നെ മാർക്ക് ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ പഠിച്ചു, പ്രതീക്ഷിച്ച മാർക്ക് എനിക്ക് കിട്ടിയില്ല. ഈ എൻ്റെ ആഗ്രഹം എനിക്ക് പി എച്ച് ഡി ചെയ്യണമെന്നായിരുന്നു. എം എ കഴിഞ്ഞിട്ട് പി എച്ച് ഡി എടുക്കണം, ഡോക്ടറേറ്റ് എടുക്കണം, എനിക്ക് കോളേജിൽ പഠിപ്പിക്കണം എന്ന് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് കോളേജിൽ പഠിപ്പിക്കാൻ. ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കുറേ എയ്ഡഡ് കോളേജിലൊക്കെ, ഗസ്റ്റ് ലെക്ചറായിട്ടൊക്കെ കുറേ കോളേജിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എയ്ഡഡ് കോളേജ് അന്ന് കോളേജിൽ കിട്ടാൻ എളുപ്പമായിരുന്നു. അന്ന് കോളേജിൽ ഇന്നത്തെ പോലത്തെ ബുദ്ധിമുട്ടില്ല. ഈ ഫാക്കൽറ്റി ആയിട്ട്, ടീച്ചറായിട്ട്, അതായത് പ്രൊഫസറായിട്ട് കിട്ടാനായിട്ട് എളുപ്പമായിരുന്നു. നെറ്റ് ഉണ്ടെങ്കിൽ എളുപ്പമായിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് നെറ്റ് കിട്ടിയിട്ട് പോകണമെന്നായിരുന്നു. പക്ഷേ എയ്ഡഡ് കോളേജിലല്ലാത്തത് കൊണ്ട് എയ്ഡഡ് കോളേജിലല്ലാത്തത് കൊണ്ട് എനിക്ക് ഈ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല. അമ്പത്തഞ്ച് ശതമാനം പി ജിക്ക് മാർക്ക് എനിക്ക് കിട്ടിയില്ല. അമ്പത്തഞ്ച് ശതമാനം ഉണ്ടെങ്കിലാണ് നമുക്ക് നെറ്റിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. ഒ ബി സിക്കാർക്ക് അമ്പത് മതി എന്ന് തോന്നുന്നു. എനിക്കത് അതും കിട്ടില്ല, അതിനും താഴെയായിരുന്നു. പഠിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഏഹ് പഠിക്കാതെ മാർക്ക് കിട്ടണ എങ്ങനെയാ? അപ്പോ ഈ പി ജിക്ക് എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. സോറി, എനിക്ക് പി എച്ച് ഡിക്ക് പോകാൻ പറ്റിയില്ല, നെറ്റ് എഴുതാൻ പറ്റിയില്ല. എൻ്റെ ഒപ്പമുള്ളവരൊക്കെ നെറ്റൊക്കെ എഴുതി, കുറേ പേരൊക്കെ നെറ്റ് എഴുതിയൊക്കെ പാസ്സായി. അവർ കോളേജ് ഗൈഡഡ് കോളേജിൽ എയ്ഡഡ് കോളേജിലൊക്കെ കയറി. പക്ഷെ ഞാൻ കുറേ നാൾ ഗസ്റ്റ് ലെക്ചറായിട്ട് മാറമ്പള്ളി എം ഇ എസ് കോളേജിൽ വർക്ക് ചെയ്തിരുന്നു. അവിടെ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചൊരു വിഷമം എന്തായിരുന്നു അറിയാമോ? എനിക്ക് നെറ്റില്ല, എനിക്ക് പി ജിക്ക് മാർക്കില്ല എന്നുള്ളതായിരുന്നു. ആ മാർക്ക് ഉണ്ടായത് എനിക്ക് അവിടെ തന്നെ ലെക്ചറായിട്ട് കിട്ടുമായിരുന്നു. അന്ന് അന്ന് ഒരു ഡൊണേഷനൊക്കെ ഇത്ര ഇന്നത്തെ ഡൊണേഷനൊന്നുമില്ല, ചെറിയൊരു പൈസ കൊടുത്താൽ നമുക്ക് അവിടെ കോളേജിൽ കിട്ടുമായിരുന്നു. എയ്ഡഡ് കോളേജിൽ പ്രൊഫസറായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ നമ്മൾ ഓൺ the go പഠിച്ച് ശരിയാക്കി എടുത്താൽ മതി കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ പക്ഷെ എനിക്ക് കിട്ടിയില്ല. എനിക്ക് ഭയങ്കരമായ ആഗ്രഹം, വല്ലാത്ത നിരാശയായിരുന്നു എനിക്ക്. എയ്ഡഡ് കോളേജിൽ ഞാൻ അവിടെ ഗസ്റ്റ് ലെക്ചറായിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും എനിക്ക് കിട്ടിയില്ല. വേറെ കുറേ കോളേജിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ ലെക്ചർ കോളേജിലേക്ക് ഒരു അഡ്മിഷനിൽ അല്ലെങ്കിൽ ലെക്ചർ ആവണം എന്നുള്ളൊരു മോഹത്തിനൊരു തടസ്സം വന്നത് കൊണ്ടാണ് ഞാൻ ഒന്ന് മാറി ചിന്തിച്ചത്. ഈ മാറി ചിന്തിച്ചത് കൊണ്ടാണ് എനിക്ക് ലൈഫ് കോച്ചിങ് എന്നൊരു കരിയറിലേക്ക് സെലക്ട് ചെയ്യാൻ എനിക്ക് പറ്റിയത്.
അവിടെ തടസ്സങ്ങൾ ഇങ്ങനെ വരുമ്പോ തടസ്സങ്ങൾ ഇങ്ങനെ വരുമ്പോ നമ്മളിങ്ങനെ ഹഡിൽസ് ചാടി ചാടി വരുമല്ലോ, ചാടി ചാടി കിടക്കുമല്ലോ. ഇതും കഴിഞ്ഞ് എന്താണ് അടുത്തത്, എന്താണ് അത് അടുത്ത എന്താണെന്ന് ഇങ്ങനെ ചാടി ചാടി കിടക്കുമല്ലോ. അപ്പോ ഇങ്ങനെ ചാടി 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 നമ്മൾ നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള, എനിക്ക് എന്താ ലിമിറ്റേഷൻസ് ഇല്ലാതെ പഠിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ടെക്സ്റ്റ് ഓറിയന്റഡ് ആയിട്ട് പഠിപ്പിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കേസല്ല. ടെക്സ്റ്റിൽ നിന്ന് വിട്ട് ലിമിറ്റേഷൻസ് ഇല്ലാതെ വാസ്റ്റായിട്ട് പഠിപ്പിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഈ ലൈഫ് കോച്ചിങ് ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ എനിക്ക് ഏറ്റവും നല്ല ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ ഈ ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഈ ഒരു ഇഷ്ടമാണ്. ഈ ഒരു ഇഷ്ടത്തിൽ കൊണ്ടാണ് ഞാനിതിൽ ഉറച്ചു നിന്നത്. അപ്പോൾ അന്ന് എനിക്ക് ആ പി ജിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് ഒരു ഗൈഡഡ് കോളേജിൽ ലെക്ചറർ ആയിട്ടുണ്ടാവും. അത്ര ആഗ്രഹമുള്ളൂ, ആഗ്രഹിച്ചത് നേടിയെടുക്കുക എന്നുള്ള ഒരു വാശിയാണ്. അപ്പോൾ അത് കിട്ടിയിരുന്നു. പക്ഷേ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? നമുക്ക് ഇങ്ങനൊരു ഇതിലേക്ക് ഗൈഡഡിലേക്ക് ഗൈഡൻസിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എത്ര ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടണില്ല എങ്കിൽ നിങ്ങൾക്കതിൽ സങ്കടങ്ങളും നിരാശകളുമാണ് പിന്നെ റിസൾട്ട് എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. ഗോ വിത്ത് the flow എന്നാ പറയാ. ഒഴുക്കുണ്ടല്ലോ, ഒരു ഒഴുക്കുണ്ടല്ലോ, ആ ഒഴുക്കിലൂടെ അങ്ങോട്ട് പോവാം. ശുഭാപ്തി വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമ്മൾ തോക്കില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചാൽ നമ്മൾ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല. സത്യം. നമ്മൾ ഞാൻ തോക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചാൽ എന്നെ തോപ്പിക്കാൻ ഒരാളും പറ്റില്ല. എന്ത് സാഹചര്യം ആയിക്കോട്ടെ, സാഹചര്യങ്ങളൊക്കെ വരും പോവും. സാഹചര്യങ്ങളൊന്നും സ്ഥിരമല്ല എന്നേ, സാഹചര്യങ്ങളൊന്നും സ്ഥിരമല്ല. സാഹചര്യങ്ങളൊക്കെ ടെമ്പററിയാണ്. സ്ഥിരമായിട്ടുള്ളത് ഞാനാണ്. എൻ്റെ എന്നിലുള്ളത് ഈശ്വര ചൈതന്യമാണ് സ്ഥിരമായിട്ടുള്ളത്. എൻ്റെ സാഹചര്യങ്ങൾ, അത് സന്തോഷമായാലും അല്ലെ, ഇതും കടന്നു പോകുന്നു കേട്ടിട്ടില്ലേ, സന്തോഷമായാലും ദുഃഖമായാലും ഒന്നും സ്ഥിരമല്ല. അപ്പൊ അതൊക്കെ ടെമ്പററി ആയ ഒരു കാര്യത്തെ ആലോചിച്ച് നമ്മൾ എന്തിനാ വിഷമിക്കണേ? ടെമ്പററി ആയ കാര്യങ്ങൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. പെർമനന്റ് ആയിട്ടുള്ളത് എന്താണോ ഞാൻ. എന്നെ തൃപ്തിപ്പെടുത്തുക, എന്ത് എനിക്ക് വരുന്ന എന്ത് പാഴ്ച പാളിച്ചകളിലും ഞാൻ കൂടെ ഉണ്ടാവുക. ലോകം മുഴുവൻ കുറ്റപ്പെടുത്തിയാലും ഒറ്റപ്പെടുത്തിയാലും എന്നെ ഞാൻ ഒറ്റപ്പെടുത്താതിരിക്കുക, എന്നെ ഞാൻ കുറ്റപ്പെടുത്താതിരിക്കുക, എനിക്ക് കരുത്തായിട്ട് ഞാൻ ഉണ്ടായിരിക്കുക. എൻ്റെ സെൽഫ് ടോക്ക് എപ്പോഴും പോസിറ്റീവായിരിക്കുക. നിരാശയുടെ ഒരു പഴുതുപോലും വരാതെ, ഇനി വന്നാലും തിരിച്ചു കയറാൻ പറ്റുക. നമ്മുടെ സെൽഫ് ടോക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ടോക്ക് ഒന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് കോൺസ്റ്റന്റ് ബേസിൽ എന്താ സംസാരിച്ചിരിക്കണമെന്ന് നോക്കുക. പരാജയങ്ങൾ വരുമ്പോൾ നിങ്ങൾ എന്താ സംസാരിക്കണേ? അവഗണന വരുമ്പോൾ നിങ്ങൾ എന്താ സംസാരിക്കണേ? നിരാശകൾ വരുമ്പോൾ നിങ്ങൾ എന്താ സംസാരിക്കണേ? ഇതും കടന്നു പോകുമെന്നും തോന്നുന്നുണ്ടോ? ഇന്നസെന്റ് പണ്ട് ഏതോ ഇതിൽ പറഞ്ഞു, ഇന്നസെന്റ് പറഞ്ഞവരെ ഞാൻ ഇതും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറഞ്ഞിട്ടില്ലേ, വിയറ്റ്നാം കോളനി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ അതിൽ പറയണ പോലെ ചാടിക്കിടക്കുക, സമചിത്തതയോട് ചാടിക്കിടക്കാൻ പഠിക്കാം. അതിന് നമ്മളെ റിയാക്ട് ചെയ്യുന്ന രീതി മാറ്റണം. സാഹചര്യങ്ങളോട് റിയാക്ട് ചെയ്ത് റെസ്പോണ്ട് ചെയ്യാൻ നമുക്ക് പറ്റണം.
സാഹചര്യങ്ങളോട് റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റണം. നമ്മുടെ ചുറ്റുമുള്ള ആളുകളൊന്നും മാറൂല കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ആരും മാറാൻ പോണില്ല. നമ്മൾ അവരോട് പ്രതികരിക്കുന്ന രീതിയെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അവർ നമ്മളോട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ റിയാക്ട് ചെയ്യണ എങ്ങനെയാണോ അതിനെ നമുക്ക് മാറ്റാൻ പറ്റും. അല്ലാതെ ആളുകളൊന്നും മാറ്റാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ ഇന്ന പ്രശ്നമാണ്, ഇന്ന ആളിങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെ പരാതി പറയുന്നവർക്ക് ആ ആളുകൾ ഒരാളെ നമുക്ക് മാറ്റാൻ പറ്റില്ല. അങ്ങനെ പലപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് പിടിച്ച കണ്ണാടികളാണ് നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ ബന്ധങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഏത് ഇമോഷനാണോ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. നമ്മൾ ഇന്നലത്തെ സൂം ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി. ടോക്സിക് റിലേഷൻഷിപ്പിനെ പറ്റിയാണ് സംസാരിച്ചത്. ടോക്സിക് റിലേഷൻഷിപ്പ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചേ. അപ്പൊ അതിന് നമ്മൾ പറഞ്ഞ ഉത്തരം എന്ന് വെച്ചാൽ ആദ്യം ടോക്സിൻ എന്താണെന്ന് അറിയണ്ടേ. ടോക്സിൻ എന്ന് വെച്ചാൽ എന്താ? വിഷമാണ്. വിഷം. വിഷം എന്താ? നമ്മളെ കൊല്ലും വിഷം. അതായത് ഇഞ്ചിഞ്ചായി ഓരോ ഡ്രോപ്പിൽ ഓരോ ഡ്രോപ്പായിട്ട് ഉള്ളിലേക്ക് വന്ന് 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 ആ വെനം അല്ലേ, ആ വിഷം ഉള്ളിൽ വന്നാലും നമ്മൾ തീർന്നു പോകും. പാമ്പ് നമ്മളെ കൊത്തുമ്പോ പാമ്പിന്റെ ഡ്യൂട്ടിയാണ് പാമ്പ് ചെയ്യുന്നത്. പാമ്പിനറിയൂല അത് വിഷമാണ്, നമ്മളെ കൊല്ലും എന്നൊന്നും പാമ്പിനറിയൂല. അറിഞ്ഞാലും എന്തെങ്കിലും അതിന് അതിന്റെ അതിന് കൊടുത്തേക്കണ കർമ്മമാണ് അത് ചെയ്യുന്നത്. അപ്പോ ഈ വിഷം നമ്മളിലേക്ക് എടുക്കാതിരിക്കാൻ ആന്റി വെനമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ടോക്സിക് റിലേഷൻഷിപ്പ് ടോക്സിക് ആവണത്, ആ ടോക്സിക് ആണെന്ന് മനസ്സിലായി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ടോക്സിനോട് എതിർത്ത് നിൽക്കുകയാണോ ചെയ്യണ്ടേ? ആർഗ്യൂ ചെയ്യാണോ ചെയ്യണ്ടേ? ന്യായീകരിക്കുകയാണോ ചെയ്യണ്ടേ? അല്ല, അവിടെ ഒന്നും ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവർ ഓൾറെഡി ടോക്സിൻസ് ആണ്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ ഓൾറെഡി ടോക്സിൻസ് ടോക്സിക് ആക്കി മാറ്റിയിരിക്കുന്നു. ആ ടോക്സിൻസിൽ നമ്മൾ പെട്ടുപോയാൽ നമ്മൾ നമുക്കും ആ നീലനിറം കിട്ടാൻ തന്നെയുള്ളൂ. അപ്പൊ അതിന് നമ്മൾ അവിടെ നിന്ന് ഒരു പ്രിവെൻഷൻ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇത് അവിടെ നിന്ന് ഒഴിവാകുക, അല്ലെങ്കിൽ അതിനോട് എതിർക്കുന്നത് നിർത്തുക. രണ്ട് സാഹചര്യത്തിൽ സഫറിങ് വേണ്ട. നമ്മൾ അവിടെ എതിർത്ത് തോൽപ്പിക്കാൻ അവിടെ കിടന്ന് വിഷമിക്കുക സങ്കടപ്പെടുന്ന ഒരു കാര്യമില്ല. അപ്പോൾ ടോക്സിൻ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെതിരെ ആന്റി വെനം എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആ ടോക്സിനോട് റിയാക്ട് ചെയ്യുന്ന രീതി മാറ്റാം. നമ്മൾ ആ ടോക്സിൻസ് ഏക്കാതിരിക്കുക. ഏക്കാതിരുന്നാൽ പോരെ. എന്നെ പാമ്പ് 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 എന്താ പാമ്പിനെ പിടിക്കുന്ന പാമ്പ് വാവ സുരേഷ്, അയാൾക്ക് വിഷമൊക്കെ ഇല്ലല്ലോ, വിഷം കുറേയൊക്കെ അല്ലേ, കുറേയൊക്കെ കുറേ പാമ്പ് കടിയൊക്കെ ഏറ്റിട്ടുള്ള ഒരാളല്ലേ ഒരു അല്ലേ. അപ്പോൾ അത് ആന്റിവെനം ഉണ്ട്. അതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ ഇന്നർ ജേണി നടത്തണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നർ ജേണി നടത്തണം എന്ന് പറയുന്നത് നമ്മൾ എന്നും ഡെയിലി നമ്മുടെ ബോഡി ഇങ്ങനെ സിഗ്നൽസ് കാണിച്ചു തരുന്നുണ്ട്. ഞാനിപ്പോൾ എന്താ ഫീ എൻ്റെ കണ്ണടച്ച് ഞാനിപ്പോൾ എൻ്റെ ബോഡിയിലേക്ക് ഒബ്സർവ് ചെയ്താൽ, ഒന്ന് സ്കാൻ ചെയ്താൽ എനിക്ക് മനസ്സിലാവും ഞാനിപ്പോൾ ഏത് അവസ്ഥയിലൂടെ കടന്നു പോണേ. അല്ലെങ്കിൽ എൻ്റെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഇമോഷൻ എന്താ, എൻ്റെ സെല്ലുകൾക്കടക്കം മെമ്മറി ഉണ്ടെന്ന് പറയുന്നത്. എൻ്റെ സെല്ലുകളിലടക്കം ഞാൻ ഈ വിഷം കരുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സെല്ലുകളിലടക്കം എൻ്റെ എനിക്ക് ഓർമ്മകളുണ്ട്. അത് എന്താണെന്നുള്ളത് ഞാനൊന്ന് കണ്ണടച്ച് എൻ്റെ ശരീരത്തെ ഒബ്സർവ് ചെയ്ത് എനിക്ക് മനസ്സിലാവും. അതിന് നമുക്ക് സമയമില്ലല്ലോ.
നമ്മൾ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ എന്നിലേ എന്നിലേക്ക് ഉള്ളിലേക്ക് യാത്ര പോകുക എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. ശ്വാസം. ഇന്നലെ ഞാൻ ക്ലാസ്സിലൊരു കഥ പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞിട്ട് നിർത്താട്ടോ. അരമണിക്കൂറായോ? എനിക്ക് അരമണിക്കൂറായില്ലേ? ഓക്കെ. ഇന്നലെ ആ ഒരു കഥ പറഞ്ഞു. അതായത് പാമ്പ്, സോറി പാമ്പല്ല, നായ. നായ പട്ടികൾ അത് ശ്വസിക്കണ കേട്ടിട്ടുണ്ടോ? അത് ഇങ്ങനെയല്ലേ വേഗം വേഗമല്ലേ ശ്വസിക്കണേ. ഈ പട്ടിയുടെ ആയുസ്, നായക്ക് ആയുസ് പന്ത്രണ്ട്, മാക്സിമം പന്ത്രണ്ട് വർഷം വരെ ജീവിക്കുള്ളൂ എന്നാ പറയണേ. ഏറ്റവും ആയുസ് കുറഞ്ഞൊരു ജീവിയാണ് നായ എന്ന് പറയുന്നത്. പക്ഷെ ഏറ്റവും ആയുസ്സുള്ളൊരു ജീവിയാണ് ആമ. ആമ. ഇനി മനുഷ്യരിലേക്ക് വരാം. ഈ മനുഷ്യർക്ക് അല്ലെ എഴുപത് എൺപത് വയസ്സ്, മനുഷ്യരുടെ ഒരു ആയുസ് മനുഷ്യന് ശ്വസിക്കണ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പൊ നായയുടെ കാര്യം പറഞ്ഞാൽ ഇത് ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ശ്വസിക്കണം. വരണ പ്രശ്നങ്ങളെല്ലാം ഒരു തലയിൽ എടുത്തു വെക്കും. ഒരു മിനിറ്റിൽ അവർ എത്രയോ ഇരുപതോ ഇരുപത്തി ഒന്നോ അങ്ങനെ പ്രാവശ്യമാണ് ശ്വസിക്കുന്നത്. മനുഷ്യന്റെ അന്ന് പതിമൂന്ന് പന്ത്രണ്ട് അങ്ങനെയൊക്കെയാണ്. ഈ ആമ ശ്വസിക്കണ എപ്പോഴാണെന്ന് എങ്ങനെയാണെന്നറിയോ? ഒരു മിനിറ്റിൽ നാല് പ്രാവശ്യം ശ്വസിക്കുള്ളൂ. നാല് തവണയാണ് ശ്വസിക്കുന്നത്, നാലോ അഞ്ചോ തവണയാണ് ശ്വസിക്കണേന്ന് പറയുന്നത്. അത്ര അത്ര സ്ലോ ആന്നാ പറയണത്, അത്ര സ്ലോ ആന്നാ പറയണത്. നമ്മൾ നമ്മുടെ ശ്വാസം പോലും അറിയാറില്ല പലപ്പോഴും, അല്ലേ? Slow breath, slow walk and to slow talk എന്ന് പറയുന്നത്. പതുക്കെ സംസാരിക്കുക, പതുക്കെ നടക്കുക. അതെ, കോൺഫിഡൻസ് ഉള്ള ആളുകളുടെ പ്രത്യേകതയാണ് പതുക്കെ സംസാരിക്കുക, പതുക്കെ നടക്കുക എന്നുള്ളത്. ശരിയല്ലേ? അപ്പോ ഈ സ്ലോ ആയിട്ട് ബ്രീത്ത് ചെയ്യുമ്പോൾ, ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ സെല്ലുകളിൽ പോലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള സെല്ലുകളിൽ പോലും സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള വിഷാംശങ്ങൾ പുറന്തള്ളപ്പെടുന്ന പറയണേ. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് breath work, breathing technique, breath work അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. ശ്വാസത്തിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നു. ശ്വാസത്തിൽ ശ്രദ്ധിക്കണമെങ്കിൽ എന്ത് വേണം? നിശബ്ദത വേണം അല്ലേ? എന്നിലേക്ക് വരണം. അപ്പൊ എത്രത്തോളം നിങ്ങൾ നിങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു അത്രത്തോളം നിങ്ങളുടെ ഔട്ട്സൈഡിലുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ പുറം ലോകം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാവട്ടെ ഇന്നത്തെ ഈ ഒരു ലൈവിൽ നിന്നൊരു ടേക്ക് അവേ. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ഉത്തരം കിടക്കുന്നത് പുറത്തല്ല, പിന്നെയോ അകത്താണ്. നിങ്ങൾ നിങ്ങളിലേക്ക് യാത്ര ചെയ്യുക. നിങ്ങളിൽ സമ പ്രശ്നത്തിലെ സൊല്യൂഷൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. ആ സൊല്യൂഷൻ കണ്ടെത്തുക. ജീവിതം മനോഹരാവട്ടെ. Thank you so much. Okay, bless you. എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ശരി, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് എന്നെങ്കിലും ഇതുപോലെ ലൈവ് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഉപകാരപ്രദമായ കാര്യങ്ങളിലൂടെ നിങ്ങളെ കൊണ്ടുപോകും. വരിക, കാണുക. Thank you so much.